ഹലോ ഗൈസ്, cobraline ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വളവള നിലയ്ക്കുന്നില്ല, ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട്. കമോൺ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാനും പിന്നെ ഫാമിലി ആയിട്ട് നമ്മൾ ആഴിമല പോയി. ആഴിമല ഈ അടുത്ത ഒരു ദിവസം പോയ സമയത്ത് നമ്മുടെ വണ്ടിയുടെ ടയർ നമ്മളെ ബൈപ്പാസ് റോഡിൽ വെച്ച് അവിചാരിതമായിട്ട് എന്തോ ഒന്നിൽ തട്ടി ടയർ വെടിയായി. അപ്പോൾ അത് സ്റ്റെപ്പിനെയാണ് ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി മിക്കവാറും ഓട്ടോ ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്പിനെ കൂടെ എടുക്കണം. കാരണം എവിടെയെങ്കിലും വഴിയിൽ വെച്ച് നമുക്ക് ടയർ പഞ്ചറാവുകയാണെങ്കിൽ നമ്മൾ വട്ടം തിരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പിനെ എടുക്കാൻ വേണ്ടി നമ്മുടെ ഈ നെയ്യാറ്റിൻകര ലൊക്കാലിറ്റി തന്നെ ഒരു 7-8 സ്ഥലങ്ങളിൽ ഈ വണ്ടി പൊളിക്കുന്ന പൊളിപ്പ് വർക്ക്ഷോപ്പ്, വണ്ടിയുടെ സ്പെയർ വർക്ക്ഷോപ്പ്, അങ്ങനെ ഇങ്ങനെ പൊളിച്ച് അതിൻ്റെ അടുത്ത് വെച്ച് തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പോയി എടുക്കാം. വണ്ടിയുടെ ഗ്ലാസ്, ടയറ്, എൻജിൻ്റെ പാർട്സുകൾ, അങ്ങനെ അങ്ങനെ നമുക്ക് കിട്ടാത്ത വണ്ടികളുണ്ട്, കിട്ടുന്ന വണ്ടികൾ, അങ്ങനെ അങ്ങനെ ഒരുവിധപ്പെട്ട ഏകദേശം വണ്ടികളെല്ലാം ഉണ്ട്. അപ്പം എനിക്ക് ആ സ്റ്റെപ്പിനെ എടുക്കണം. ആ സ്റ്റെപ്പിനെ എടുക്കാൻ വേണ്ടി നമ്മുടെ ഈ നെല്ലിമൂടാണ് നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഈ സ്ക്രാപ്പ് വർക്ക്ഷോപ്പ്. നെല്ലിമൂട് ഇപ്പൊ ഇവിടെ അടുത്ത് എൻ്റെ വീടിന് തൊട്ടടുത്തായിട്ട് വരുന്ന നമ്മളെ ഈ നെയ്യാറ്റിൻകര ലൊക്കാലിറ്റി വരുന്ന വർക്ക്ഷോപ്പാണ് നെല്ലിമൂട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരം ബൈപ്പാസ് റോഡിൽ അങ്ങിങ്ങായിട്ട് ഒരു 3-4 സ്ക്രാപ്പ് വർക്ക്ഷോപ്പുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഒരു 10-25 കിലോമീറ്റർ പോയാൽ നമ്മുടെ തമിഴ്നാട് മാർത്താണ്ഡം വരുന്ന ഭാഗത്ത് ഒരു 7-8 സ്ക്രാപ്പ് വർക്ക്ഷോപ്പ്, അല്ലാതെ തന്നെ അതിൻ്റെ വേറെ വെളിയിൽ നിന്ന് സ്ക്രാപ്പ് ചെയ്ത് വരുന്ന സെക്കൻഡ് സാധനങ്ങൾ വരുന്ന ഈ ഷോപ്പുകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നെല്ലിമൂട് തൊട്ടടുത്തുള്ള ഈ നെല്ലിമൂട് സ്ക്രാപ്പ് വർക്ക്ഷോപ്പിൽ പോയി നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങൾ എടുക്കണം. അത്യാവശ്യം മെയിനായിട്ട് അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പിന്, അതാണ് അത്യാവശ്യം. അപ്പം 155 80 13 നമ്മുടെ ഈക്കോയുടെ ടയർ സൈസ്, കർവ്ഡ് ടയറാണേ. അപ്പോൾ ആ ടയറിന് വേണ്ടി ആണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വിടാം. സമയം അത്യാവശ്യം 1 മണി 2 മണി ആയിട്ടുണ്ട്. ഇന്ന് മഴയൊന്നുമില്ല, മഴയൊന്നും മൂടലൊന്നും ഇല്ലാതെ, മഴയൊന്നും ഒരു 10 മണിക്ക് ശേഷം മഴയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. അത്യാവശ്യം മഴ സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് വേറൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ മഴ സമയത്ത് നമുക്ക് ഈ മലയോര മേഖലകളിൽ ഈ വയനാട്ടുള്ള സംഭവം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തന്നെ നമുക്ക് വെന വരുത്തി വെക്കരുത്. അപ്പോൾ ഈ മലയോര പ്രദേശങ്ങളിലോട്ടുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക മഴയുള്ള സമയത്ത്. നമ്മളിപ്പോൾ ചെറിയ മഴയാണോ വലിയ മഴയാണോ അലർട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കണ്ട. അപകടം എപ്പോഴാണ് പതുങ്ങിയിരിക്കുന്നത്, ഒരു നിമിഷം മതി. ഒറ്റ ദിവസം കൊണ്ടാണ് കണ്ടല്ലോ വയനാട് മുണ്ടക്കൈയും പുത്തുമലയിലുള്ള നൂറുകണക്കിന് ജീവനുകൾ മണ്ണിൻ്റെ അടിയിലായത്.
അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ശരി, അപ്പോൾ വിടാം നമുക്ക് സ്ക്രാപ്പ് വർക്ക്ഷോപ്പിലോട്ട്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നെല്ലിമൂട് പൊളിപ്പ് വർക്ക്ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കാറ് മാത്രമല്ല, അത്യാവശ്യം വലിയ നമ്മളെ സ്വരാജ് മസ്ത അതുപോലെ ട്രാവലറൊക്കെ പൊളിക്കുന്നുണ്ട്. തീരെ വലിയ പൊളിപ്പ് വർക്ക്ഷോപ്പൊന്നും പറയാൻ പറ്റൂല. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ എനിക്ക് ഒമിനിയുടെ ഒരു സീറ്റൊക്കെ എടുക്കണം. ടയർ ഇനി നോക്കാം, അവരെല്ലാം ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ് ക്ലോസ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ആണ് മറ്റേ കാറിൻ്റെ എല്ലാം സ്പെയർ പാർട്സ്. ഇപ്പോൾ റോഡ് സൈഡൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പൊളിക്കാനുള്ള കാറുകളുണ്ട് തൊട്ടടുത്തുള്ളൊരു ഗ്രൗണ്ടിനകത്ത്. പിന്നെ ബൈക്കുകളുണ്ട്, ബൈക്കിൻ്റെ സാധനങ്ങളെല്ലാം കുറച്ചപ്പുറത്താണ്. അപ്പോൾ അവരെല്ലാം ചോറ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ പോയിട്ട് ഇപ്പോൾ വരും. ഇതെന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയുടെ ആ ഒരു സ്പെയർ പാർട്സൊക്കെയാണ്. സീറ്റുണ്ട്, പിന്നെ ഡാഷ് ബോർഡുകളുണ്ട്, അത്യാവശ്യം അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വലിയ വണ്ടിയുടെ ഡോറും കാര്യങ്ങളും പാർട്സും അങ്ങനെ. അപ്പം ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഒരു നമ്മുടെ ബിസിനസ് പരമായിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു ഒമനി എടുത്തിട്ടുണ്ട്, ഒമനി. അപ്പോൾ നമുക്ക് ഒമനിക്ക് എൻ്റെ വണ്ടിയിൽ സീറ്റുണ്ട്, പക്ഷേ സീറ്റ് നല്ല മോശമാണ്. അപ്പോൾ ഈ സീറ്റ് പുള്ളിക്കാരൻ ഫുൾ സെറ്റായിട്ടുള്ള സീറ്റിന് 4000 രൂപ പറഞ്ഞിട്ടുണ്ട് വില. അപ്പോൾ ഈ ഒരു സീറ്റ്, ഇത് ബാക്ക് സീറ്റാണ്. അപ്പോൾ ഇനി ഫ്രണ്ടിലുള്ള രണ്ട് സിംഗിൾ സീറ്റുകളിലൂടെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരും, വന്നിട്ട് സീറ്റെല്ലാം നോക്കി സീറ്റ് എടുക്കണം, ടയർ നല്ലത് കിട്ടുവാണെങ്കിൽ ടയർ എടുക്കണം. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളെല്ലാം വന്ന് തുറന്നിട്ട് ബാക്കി ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നമുക്ക് വലിയ തീരെ വില വലിയ വിലയൊന്നും പറയാനായിട്ടില്ല. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തന്നെ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. അവരെ അഹങ്കാരവും ഒരു ധാർഷ്ട്യവും നമ്മൾ കാണണം. നമ്മൾ മലയാളികളെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊരു പ്രത്യേക ഇതിലാണ്. കാരണം അവർക്കൊരു വേറൊരാൾക്കൊരു 10 രൂപ കൊടുക്കുന്ന സാധനം നമ്മൾ ടപ്പന പോകുമ്പോൾ ഒരു 50 രൂപ 50 രൂപ പറയും. പക്ഷേ നമ്മൾ 2 ദിവസം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിന് 150 രൂപ പറയും. അങ്ങനെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റൂല അവിടെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം എൻ്റെ വീടിനടുത്തുള്ള ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം ഈ വണ്ടിയുടെ സ്പെയറൊക്കെ വാങ്ങുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ആ ഒരു വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും തിരുവനന്തപുരം ജില്ലയിൽ ട്രിവാൻഡ്രം സിറ്റിയിൽ തന്നെ ഉണ്ട് പൊളിപ്പ് വർക്ക്ഷോപ്പ്. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഒരു വന്നതായിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ നിങ്ങൾ അടുത്ത് കിട്ടുവാണെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ അങ്ങനെ ഈ ഒരു സീറ്റ് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഒന്ന് നോട്ടമുണ്ട്. അപ്പോൾ ഇനി അവർ വന്ന് തുറന്നതിന് ശേഷം ടയറൊന്ന് നോക്കണം. ഇവിടെ കണ്ടോ, ഇതിൻ്റെ വണ്ടിയിൽ അത്യാവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇത് ഒമ്നിയുടെ ടയറാണെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല, സീറ്റാണെന്ന് തോന്നുന്നു അല്ലേ ഇത്?
അപ്പോൾ വേറെ ഒന്ന് രണ്ട് ഇപ്പം നല്ല ഒരുപാട് പാർട്ടികൾ ഇവിടെ വരുന്നുണ്ട് സ്പെയർ അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങാനായിട്ട്. ഇത് ഒമിനിയുടെ സീറ്റാണെന്ന് തോന്നുന്നു, ഫ്രണ്ട് സീറ്റ്.
വായിലാവൂലല്ലോ, വയറിലാവുള്ളൂ.
ചോറ് കഴിക്കാൻ പോയിങ്ങനെ ഇപ്പൊ വരും.
വീഡിയോ പരിപാടിയാ
ഓ, നമുക്കൊന്ന് രണ്ട് സാധനം വേണം. നമ്മൾ അറിഞ്ഞൂടാത്തവരൊക്കെ വരട്ടെ സാധനം വാങ്ങാൻ ഇങ്ങോട്ട്.
ഇത് യൂട്യൂബിന്റെ.
ഓ ഓ നമുക്ക് നേറ്റ് ഫ്രീ ആയിട്ട് വേണ്ട, നമുക്ക് പൈസ കൊടുത്ത് മതി.
എവിടെ നിന്ന്? എവിടെ സാധനം കിട്ടും. എവിടെ നിന്ന്?
നമ്മള് ബ്ലാങ്ങാ പറയുന്നത് നെയ്യാറ്റിൻകര. നമ്മള് വെറുതെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള കാര്യങ്ങൾ പരിപാടികളൊക്കെ ഉണ്ട്
ഇറക്കണ്ടേ? ഞാൻ വണ്ടി പറഞ്ഞു, അവിടെ വണ്ടി പറഞ്ഞു.
തന്നെ.
ഇന്ന് അതവിടെ വന്ന് രാവിലെ ഇരിക്കുന്ന സ്റ്റാൻഡിൽ വന്ന് ഒരു 800 കാറുണ്ട്.
ഓ ഓ അത് ശരി.
ഞാൻ മുമ്പ് വെട്ടുകാട് പോകുമായിരുന്നു. അങ്ങനെ കുടുംബം അവിടെ നിന്ന് അവളാങ്ങമുറി ആ സൈഡിലൊന്ന് കുറെ ടീമുണ്ടായിരുന്നു കളത്തിന്റെ അകത്തുനിന്ന്.
ബ്ലാങ്ങാ നമ്മളെ കളത്തിലെന്നാ പൈസ. അപ്പോൾ അവര് ചോറൊന്നും കഴിച്ചിട്ട് വന്നിട്ടില്ല. അവിടെ നിന്ന് നിന്ന് ശശിയായി. അപ്പോൾ ഇവിടെ ഇങ്ങോട്ടുള്ള കുറച്ച് ഭാഗങ്ങളിവിടെ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, നമ്മളെ ഈ മാരുതി 800, പിന്നെ ആൾട്ടോ, പിന്നെ അതും പോയിട്ട് ഒമനി, പിന്നെ ഇതൊക്കെ നമ്മളെ ഈ ലോഡ് അടിക്കുന്ന ആ വണ്ടികളെ അവർ സ്പെയറുകളാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് നമുക്ക് വില പറഞ്ഞെടുക്കാം. അത്യാവശ്യം ഒരുവിധം കൊള്ളാമെന്നുള്ള ടാറ്റ ഏസിൻ്റെ ഇതാ ഡോറ് കിടപ്പുണ്ട്. മാരുതി 800 ഒമനിയുടെ ഒക്കെ ചവറ് പോലെ കിടപ്പുണ്ട്. കൂടുതലും മാരുതി ഒമനിയൊക്കെ ആണെന്ന് തോന്നുന്നത്. മാരുതി ഒമനി, മാരുതി ഒമനി, ആൾട്ടോ, പിന്നെ മാരുതി 800, പിന്നെ ഒരു ഗുഡ്സ് ആട്ടോയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരറിഞ്ഞൂടാ. മാറ്റഡോറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു മാറ്റഡോറിൻ്റെ ഒരു ചേസ് കിടപ്പുണ്ട്, ചേസ്. പിന്നെ വാഗണറിൻ്റെ സാധനങ്ങൾ കിടപ്പുണ്ട്, സാൻഡ്രോയുടെ, സെന്നിൻ്റെ, അങ്ങനെ അങ്ങനെ നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം കിട്ടും. പിന്നെ ഒരു ജീപ്പിൻ്റെ ഫ്രണ്ട് ആ ഒരു ബോണറ്റ് ഇരിപ്പുണ്ട്. ബോണറ്റിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ആ ഗ്രില്ല് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാം ഇരിപ്പുണ്ട്. ഒമനിയുടേതാണ് ഗ്ലാസ്. ഇതാ ഒരു സെന്ന് കിടപ്പുണ്ട്. തൊട്ട് ബാക്കിലൊരു അംബാസിഡർ, അതിൻ്റെ പുറകിലൊരു സാൻഡ്രോ. അപ്പോൾ അത്യാവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം ആൾക്കാർ പൊളിച്ച് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അംബാസിഡർ കിടപ്പുണ്ട്. അപ്പം നമ്മൾ അമ്പിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾക്കും നിങ്ങൾക്ക് വരാം.
എല്ലായിടത്തും പോയി.
ഏകദേശമുള്ളതെല്ലാം പോയി. ആവശ്യക്കാർ ഇവിടെ എന്ന് പറഞ്ഞാലേ നമ്മളെ ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ട്രിവാൻഡ്രം മാർത്താണ്ഡമൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം ഒരു 10-20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം നമ്മളെ നെയ്യാറ്റിൻകര ലൊക്കാലിറ്റിയിൽ നിന്ന് ഇവിടെ വരാനായിട്ട് ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു എത്ര, ഒരു 2-3 കിലോമീറ്ററിൻ്റെ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തുള്ള സീറ്റും കാര്യങ്ങളെല്ലാം കൊള്ളാം, നല്ല വൃത്തിയുണ്ട്. പക്ഷേ ടയറ് കൊള്ളാം. ടയറ് 155. നമ്മളെ വണ്ടിക്ക് ഈക്കോയ്ക്ക് പറ്റിയ ടയർ 155 70 13. സ്റ്റെപ്പിന് ഇപ്പോൾ കിടക്കണ അതേ അളവ്. ഈ സൈഡ് നോക്കാം, ഏതാണ് കൊള്ളാം എന്നുള്ള ആ സൈഡ് എടുക്കാം.
ആവറേജ് ഒന്നുമല്ല വണ്ടി കിടക്കണല്ലോ.
ഫ്രണ്ടിൽ കിടക്കണ അളവ് ചെറുതായിരിക്കും. കൊള്ളാം കേട്ടാ ഇത്.
ഇത് ആവറേജ് ടയറാണ്.
ഇത് കൊള്ളാം പൈസ. അപ്പോൾ നമുക്ക് ഈക്കോയ്ക്ക് വേണ്ടിയുള്ള ഒരു ടയർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ അങ്ങനെ, പക്ഷേ നമുക്ക് വിലയും കൂടെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടണം, എന്നാലേ നമ്മൾ ഇവൻ എടുക്കത്തുള്ളൂ. ഫ്രണ്ടിൽ രണ്ടളവാണ് കിടക്കുന്നത്. ഇപ്പൊ സ്റ്റെപ്പിന് ഇട്ടിരിക്കുന്നത് 155 70 13. പക്ഷെ കാറിൽ കിടന്ന ടയർ എന്ന് പറഞ്ഞാൽ 175 80 13 ആണെന്ന് തോന്നുന്നത്. അപ്പൊ ഏതാണെന്ന് നോക്കിയെടുക്കാം. നമുക്ക് ആ അളവിലുള്ളത് കിട്ടുവാണെങ്കിൽ നമുക്കതെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 175 80 13-ന്റെ അതേ സൈസ് തന്നെ ആ മറ്റേ സൈഡിലും അങ്ങ് ഇട്ട് കൊടുക്കാം. സെന്നാണ് ഗൈസ്. ടയറൊക്കെ ഒരുവിധം കൊള്ളാം. ബാക്ക് ടയറൊക്കെ ബോഡിയും കൊള്ളാം. നല്ല ഒരു പഴയ മോഡൽ വണ്ടിയുടെ ആ ഒരു ഉരുക്കിന്റെ ഒരു ബലമുണ്ട്. ഇപ്പോഴത്തെ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പപ്പടം പോലെ ഒരു ഇടിയ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഈ പപ്പടം പൊടിയും പോലെ നുറുങ്ങി ആൾ രക്ഷപ്പെട്ട വക രക്ഷപ്പെട്ടില്ലെങ്കിൽ വക, ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാറിന്റെ അത്യാവശ്യം. ഇത് ഇവിടെ സാധാ പൊളിപ്പ് വർക്ക്ഷോപ്പിലുള്ളതുപോലെ തീരെ വില പറഞ്ഞ് ആൾക്കാർ അങ്ങനെ തിരിച്ച് പറഞ്ഞു വിടുന്ന ആ ഒരു ഇതില്ല. അത്യാവശ്യപ്പെട്ടവർ നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു വില പറഞ്ഞ് സാധനം ഇവിടെ കൂട്ടിയിടത്തൊന്നുമില്ല. അതിനനുസരിച്ച് അതിനെ പൊളിക്കും, അതിനനുസരിച്ച് സാധനം കൊടുത്തുകൊണ്ടിരിക്കും. നമ്മൾ ചില വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ, ഇല്ല സ്ക്രാപ്പ് വർക്ക്ഷോപ്പിലൊക്കെ പോകുമ്പോഴേ നല്ല വിലയായിരിക്കും നമുക്ക്. അപ്പോൾ നമ്മൾ സാധനം എടുക്കാനൊക്കെ ഒരു മടിയായിരിക്കും, പോയിട്ട് തിരിച്ചു വരും. നമ്മൾ അവിടെ നിന്ന് വേറെ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് പോയി വാങ്ങിക്കൊണ്ട് പോകും. അപ്പോൾ അവിടെ സാധനം കുന്നുകൂടും, ഇരുന്നിരുന്നിരുന്ന് തുരുമ്പെടുത്ത് വിലയൊക്കെ നല്ല രീതിയിൽ സഹായമുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ ഓണറിനെ പോയി കണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ചോറ് കഴിക്കുവാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് പറഞ്ഞത് ഇവർ ഫുഡ് അടിക്കാൻ പോയിട്ടുണ്ട്, എന്തായാലും വരട്ടെ. പൈസ അപ്പോൾ ഫ്രണ്ട് സീറ്റ് പോയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ബാക്ക് സീറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ട് സീറ്റിന് വേണ്ടി ഒന്ന് അകത്തോട്ട് കയറി നോക്കാം. ഫ്രണ്ട് സീറ്റ് ഉണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റ് എടുക്കാം. ഇല്ല, നമുക്ക് ഫ്രണ്ട് സീറ്റ് റെക്സിന് അടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഫ്രണ്ട് സീറ്റ് ഇപ്പോൾ ഒരു സീറ്റിന്
2000.
രണ്ട് സീറ്റിനും കൂടെ. അപ്പോൾ അത് നമുക്ക് എത്ര രൂപ ആണെങ്കിൽ തരും ആ സീറ്റ് ബാക്ക്? ഓ,
2000
ഇല്ല, അത് കുറച്ച് നേരം 10 500 എന്തെങ്കിലും.
250 രൂപ കൊടുക്കുമല്ലോ.
ഓ
ഓ, ടിവിയിലിടാൻ തന്നെ.
ഓ ഓ
കുഴപ്പമില്ല, നിങ്ങളെ പേരിക്കണ്ട.
ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഇവിടെ വരും ഇവിടെ 2-3 പ്രാവശ്യം ഞാനും വേറൊരാളായിട്ട്. അപ്പോഴേ പിന്നെ 1007 വേറെ എനിക്ക് പിന്നെ 175 80 13 ടയർ.
നോക്കി.
175 80 13. ഓ പൈസ. അപ്പോൾ ഇതാണ് നമ്മളിവിടെ സ്ക്രാപ്പ് വർക്ക്ഷോപ്പിന്റെ ഓണർ, പേര് ശശിയാണ്. അപ്പോൾ പുള്ളിക്കാരനായിട്ട് നമുക്കിവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ
എന്നെ ഉപദ്രവിക്കാതെ, എന്നെ ഉപദ്രവിക്കാതെ.
റേറ്റ് കുറച്ച് തരും. അപ്പോൾ നമ്മൾ ആ സീറ്റ് എടുത്തിട്ടുണ്ട് 1750. പുറത്തൊക്കെ പോകണമെങ്കിൽ നല്ല റേറ്റ് ആകും. അപ്പോൾ സഹായമൊക്കെ വിലയൊക്കെ കുറച്ച് തരും പുള്ളിക്കാരൻ.
എന്താ അതും സാധാ മറ്റേ ഇന്റർനാഷണൽ
ഫ്രണ്ട് സീറ്റ് അകത്ത് കിടപ്പുണ്ടോ? വേറെ ഫ്രണ്ട് സീറ്റ്, ഇതിന്റെ നടുവിലുള്ള സീറ്റ്.
സ്ഥല സൗകര്യം കുറവുകൊണ്ടാണ് ഇങ്ങനെ
ഓ അപ്പോൾ അതെടുക്കാം. അത് പൈസ തന്നിട്ട് പോട്ടാ.
വേണ്ട.
അത് പിന്നെ ഇപ്പം എടുക്കാൻ പറ്റൂല, പൈസ തന്നിട്ട് പോവാം.
പൈസ തന്നാൽ അപ്പോഴും എടുത്തോണ്ട് പോകണം.
ഇല്ല, അല്ലെങ്കിൽ ഒരു 500 രൂപ അഡ്വാൻസ് തരാം.
പൈസ ഇല്ല, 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 അതൊന്നും വേണ്ട.
പൈസ തരാം, മൊത്തം പൈസ.
വേണ്ട, നിങ്ങൾ എടുക്കുമ്പോൾ പൈസ തന്നാൽ.
പക്ഷെ അത് വേറെ ആരെങ്കിലും എടുത്തോണ്ട് പോവോ അതിനത്?
അതല്ല, നിങ്ങളിവിടെ വരുന്ന അതൊരു മഴവെള്ളത്തിൽ അതിനായിട്ട് കാക്കണ്ടില്ല. അതെന്താ പറഞ്ഞത്? നിങ്ങൾ ഇന്നെടുത്തോണ്ട് വേണമെങ്കിൽ ഇരിക്കും. ഇന്ന് എങ്ങനെ വന്നുണ്ട്?
ബൈക്കിൽ നോക്ക്.
ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്താ?
ഓ പൈസ എങ്കിൽ തരാം. ഗൂഗിൾ പേയിൽ ഇപ്പോൾ പൈസ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറയാം.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല.
അവരെ ഫോണിൽ അയച്ചു തരാം ഗൂഗിൾ പേയിൽ.
ഇവിടുത്തെ പയ്യന്മാരൊന്നും വന്നിട്ടില്ല.
അകത്താരുമില്ല അകത്ത്.
അകത്തുള്ളത് അവർക്ക് പിള്ളേരില്ല, അതൊന്നും വാങ്ങിക്കാൻ പറ്റില്ല എളുപ്പം.
ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ വൈകുന്നേരം വന്ന് എടുത്തോളാം. എൻ്റെ കാറിൽ വന്ന് എടുക്കാം.
വൈകുന്നേരം എടുത്തുള്ളൂ.
ഓ എടുക്കാം, അയക്കട്ടെ, വിളിക്കും.
എന്നാൽ പിന്നെ വേണ്ട, അഡ്വാൻസ് വേണ്ട, വേണ്ട.
വേണ്ടേ?
നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുഴുവൻ ഇവിടെ ഇട്ടേക്കും.
നമ്മുടെ പേരും കൂടെ പറയും.
എൻ്റെ പേര് ശശികുമാർ.
പൈസ ഇപ്പോൾ നമ്മളെ പുള്ളിക്കാരൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു മാമനാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് ഇവിടെ പോയി തൊട്ടടുത്ത് തന്നെ ബൈക്കിൻ്റെ സ്ക്രാപ്പുണ്ട്, കാറിൻ്റെത്. പിന്നെ അതും പോയിട്ട് നമുക്ക് ഗുഡ്സ് വണ്ടികൾ ആ ഒരു സ്ക്രാപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ വന്നാൽ കിട്ടും.
നിങ്ങളെ ആ കാറിൻ്റെ നമ്പർ എടുത്തിട്ടുണ്ടോ നിങ്ങൾ?
അപ്പോൾ നമ്പർ ഇല്ല, അതൊന്നും എടുക്കൂല, നമ്പറൊന്നും എടുക്കൂല. എടുക്കണോ?
എടുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, എടുക്കൂല. നമ്മളിതുപോലെയൊക്കെ വന്ന് നമുക്ക് ഒരു വീഡിയോ
അത് നാട്ടുകാർക്ക് ക്ലിയറായി വരേണ്ടത്.
ഒന്നും എടുക്കൂല, അതൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യൂല. അപ്പൊ നമുക്ക് നാളെ ഒരു ആവശ്യത്തിന് ഒരു സാധനം എടുക്കാൻ വരണ്ടല്ലേ?
വൈകുന്നേരം വരും, ഞാൻ നിങ്ങൾക്ക് വരാം.
ഓ അപ്പൊ നമുക്ക് അകത്തൂടെ കയറിയിട്ടൊന്ന് പോവാം. അകത്തൊന്ന് കയറി ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് അങ്ങ് പോവും. വേറെ ഓ ഇല്ല, അതൊന്നുമില്ല. വാ.
അണ്ണാ ഇത് ഏതിന്റെ എഞ്ചിനാണ് അണ്ണാ ഇതൊക്കെ?
അത് മസ്താ.
ആ ഗൈസ്, അപ്പോൾ ഇത് മസ്ദയുടെ എഞ്ചിനാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എഞ്ചിന്റെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പെയർ പാർട്സ്, ബാക്കി ടയർ, ബാക്കി പിന്നെ അതിന്റെ ടാങ്ക്, പിന്നെ വൈപ്പർ, സ്റ്റിയറിങ്, പിന്നെ അത്യാവശ്യം ബോഡി പാർട്സ് ഒക്കെ ഉണ്ട്. എയർ ഫിൽട്ടർ, അതിനനുസരിച്ചുള്ള ഗ്ലാസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ ഉള്ള സ്റ്റാഫുകൾ, രണ്ട് സ്റ്റാഫ്. അപ്പോൾ ഇവരെല്ലാം അതിന്റെ എയർ ഫിൽട്ടർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല,
ഇതെന്താണിത്? ആ AC-യുടെ കൂളറാണ് ഗൈസ്. അപ്പോൾ ഇത് AC-യുടെ. അപ്പോൾ ബാക്കി നമുക്ക് എപ്പോൾ വന്നാലും വണ്ടിയുടെ ഫുള്ള് സ്പെയർ പാർട്സ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫോൺ നമ്പർ ഇവിടെ ഞാൻ അതിൽ ഫോണിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ടാങ്ക് എല്ലാം ഉണ്ടല്ലേ അണ്ണാ? വണ്ടിയുടെ അത്യാവശ്യമുള്ള വണ്ടിയുടെ ടാങ്കുകളും ബാക്കി അത്യാവശ്യമുള്ള നമുക്ക് മാരുതി 800, ഓമനി അതുപോലെയൊക്കെയുള്ള വണ്ടികൾ കിട്ടും അല്ലേ?
എല്ലാത്തിന്റെ ഇല്ല, അത്യാവശ്യമുള്ള ആ അതൊക്കെ ഉണ്ടുണ്ട്.
ഒരുവിധപ്പെട്ട വണ്ടികളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ്, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം. വേറെ നമുക്ക് ഫ്രണ്ട് സീറ്റ് കിടപ്പുണ്ടാ ഇവിടെ അകത്ത്? ഫ്രണ്ട് സീറ്റ് ഇല്ലല്ല, പൊളിക്കാ മാരുതി ഓമനിയുടെ. വേറെ വണ്ടിയുടെ സീറ്റിംഗ് ആവൂല അതില്. എത്രയായി കൊടുത്തത് ഫ്രണ്ട് സീറ്റ് അത്?
ഫ്രണ്ട് സീറ്റ് 2000 രൂപ. പഴയത് കൊണ്ടുവരികയാണ്, ഒന്ന് കൊണ്ടുവരാം. പഴയത് കൊണ്ടുവന്നു.
ഓ ഓ നമ്മളെ ഇവിടുത്തെ നെല്ലിമൂട് ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ഒരു പൊളിപ്പ് വർഷം. നേച്ചേരി എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്? നേച്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്ന്? നേച്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് 8 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി വേറെ പൊളിപ്പ് വർക്ക്ഷോപ്പിൽ പോകണമെങ്കിൽ ഒന്നേ മാർത്താണ്ഡം പോകണം, അല്ലെങ്കിൽ തിരുവനന്തപുരം ചാലക്കകത്തൊക്കെ പോകണം. ഇവിടെ അത്യാവശ്യം നമുക്ക് വില സഹായങ്ങളൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാം. അത്യാവശ്യം ആൾട്ടോ, മാരുതിയുടെ, പിന്നെ ടാറ്റ ഏസ്, സ്വരാജ് മസ്ത, ട്രാവലറിൻ്റെ ഒക്കെ അത്യാവശ്യമൊക്കെ ഉണ്ടല്ലേ ചില സാധനങ്ങളൊക്കെ അല്ലേ?
ട്രാവലറിന്റെ എന്തിനൊക്കെ ഇരിക്കുന്നത്?
ഓ അപ്പോൾ എഞ്ചിൻ പാർട്സ് ഒക്കെ നിങ്ങൾക്ക് വന്നാൽ കിട്ടും ട്രാവലറിൻ്റെ. പിന്നെ ഒമനി, ആൾട്ടോ, സെന്ന്, അംബാസഡർ, അങ്ങനെ അത്യാവശ്യപ്പെട്ട വണ്ടികളെല്ലാം ഉണ്ട്. നമുക്ക് ലൈറ്റ്, പിന്നെ അത്യാവശ്യം ഹോണ്, ബാറ്ററി, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു സീറ്റ് എടുത്തിട്ടുണ്ട്, ഒമനിയുടെ ഒരു സീറ്റ്. അപ്പോൾ ഒരു ടയർ നമുക്ക് 175 80 13, 175 80 13 ആ ടയറുണ്ടോ? മാരുതി ഈക്കോ
ഈക്കോടെ ഇല്ല.
ഇല്ല. 155 80 13 ആണെങ്കിലാ
155 80 കാണും.
കാണോ?
ഒരു ടയർ കാണും.
ഇവിടെ ഒരു സെന്ന് കിടക്കില്ല, ഇവിടെ ഒരു ഇത് കിടക്കണം സാൻഡ്രോ. സാൻഡ്രോ ഒരു 70 13 കിടക്കണം, 70 13. അത് സീറ്റിംഗ് ആവോ?
നമ്മുടെ ഒരേപോലെ രണ്ട്.
155 70 13 ഒരേപോലെ ഇടേണ്ടി വരും അല്ലേ? ഓ അപ്പൊ നമുക്ക് അതിന്റെ ടയറാണെങ്കിൽ എങ്ങനെ കൊടുക്കാം അത്?
750 രൂപ.
500 രൂപയ്ക്ക് തരുമല്ലേ ഒരു ടയർ? ഒരെണ്ണം മതി എനിക്ക്. അത് 70 13 ആണോ 80 13 ആണോ നോക്കട്ടെ. വീട്ടിൽ വണ്ടി വീട്ടിൽ കിടക്കണം, വീട്ടിൽ നെയ്യാറ്റിൻകര. ഓ, അപ്പൊ അത് 150 ഒരു ബാക്കിലെ അളവെന്ന് പറഞ്ഞാൽ 175 80 13-ഉം ഫ്രണ്ടിലെ അളവ് 155 80 13-ഉം ആണ്.
ഹൈറ്റ് കൂടുതലും
ഓ, ഹൈറ്റ് കുറവും. അത് കമ്പനി ടയറാണത്. അപ്പൊ അങ്ങനെയാണ് കിടക്കണേ. അപ്പൊ ഇടയ്ക്ക് ഒരു ടയർ വെടിയായി, സ്റ്റെപ്പിനി ഇപ്പൊ ഇല്ല വണ്ടിയിൽ. അപ്പോൾ ഒരു സ്റ്റെപ്പിനൂടെ എടുത്തിട്ടിരുന്ന 80 13 കാണുമല്ലോ അപ്പോഴ്. പൈസ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമ്മളൊരു സീറ്റ് ഒരു ടയറെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് വീട്ടിൽ പോയിട്ട് ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് വണ്ടിയില്ല. കാര്യം നമ്മൾ ടൂ വീലറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ടൂ വീലറിൻ്റെ സ്ക്രാപ്പ് വർക്ക്ഷോപ്പ് ഉണ്ട്. അവിടെ നിന്ന് അത്യാവശ്യമുള്ള ബൈക്കിൻ്റെ സ്പെയറും കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ നെല്ലിമൂട് വരിക, സാധനങ്ങൾ വാങ്ങുക. ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടതുപോലെയല്ല, അത്യാവശ്യം നമ്മൾ വലിയ സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ ഉള്ളിലോട്ട് കയറി കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കയറുമ്പോഴവർക്ക് ചിലർക്ക് ഒരുമാതിരിയാവും. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്, വണ്ടിയുടെ സ്പെയർ പാർട്സും കാര്യങ്ങളും. പിന്നെ തൊട്ടടുത്ത് തന്നെ ബൈക്കും നമുക്ക് സ്പെയർ പാർട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബൈക്കിൽ നമുക്കതിൻ്റെ സൈലൻസർ, ബാക്കി അതിൻ്റെ ടയറ് കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് അത്യാവശ്യം ബൈക്കിൻ്റെ സാധനങ്ങൾ അത്യാവശ്യം സ്പെയർ പാർട്സ് എല്ലാം ഉണ്ടാവും അല്ലേ? അത്യാവശ്യം നമുക്കിവിടെ വന്ന് നമുക്ക് എല്ലാ വണ്ടികളും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. എന്നാലും നമുക്ക് വരുമ്പോൾ ഉള്ള സാധനങ്ങൾ നമുക്ക് വില പറഞ്ഞ് വാങ്ങിക്കാം. അതിൻ്റെ വണ്ടിയുടെ എഞ്ചിൻ്റെ സ്പെയർ, സൈലൻസർ, പിന്നെ ബാറ്ററി, ബാക്കി അങ്ങനെ ഇങ്ങനെയുള്ള അതിൻ്റെ സ്പെയർ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വരിക. നമുക്ക് നെയ്യാറ്റിൻകര തിരുവനന്തപുരത്ത് നിന്ന് വരാനുള്ളൊരു ബുദ്ധിമുട്ട് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. തിരുവനന്തപുരത്തും മാക്രി ഷോപ്പുകളുണ്ട്, സ്ക്രാപ്പ് ഷോപ്പുകളും ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിപ്പോൾ എനിക്ക് വേണ്ടി സാധനം വാങ്ങാൻ വന്നു, ആ ഒരു വീഡിയോ ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ വരിക, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങുക. അപ്പോൾ നെയ്യാറ്റിൻകര നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. നമുക്ക് നെല്ലിമൂട് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓട്ടോ കിട്ടും. ഓട്ടോയിലൊക്കെ അല്ലെങ്കിൽ ടൂ വീലറിലൊക്കെ വരുവാണെങ്കിൽ വണ്ടി പോകുന്ന റോഡ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി പോവാം. ബാക്കി ന്യായമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ തരും. വലിയ നമുക്ക് വിലയൊന്നും പറയാനായിട്ടില്ല. ഇപ്പം മാർത്താണ്ഡത്തുനിന്ന് പോണതിനേക്കാളും നമുക്ക് അത്യാവശ്യം ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ളൊരു നേട്ടം ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് അപ്പോൾ ഇതിൽ കൊണ്ടുപോകാൻ പറ്റൂല നമുക്ക്. എനിക്ക് ആ ചെറിയൊരു സീറ്റ് കൊടുക്കണം, ഒരു ടയർ കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീട്ടിൽ പോവുക, അതിനനുസരിച്ചുള്ള നമ്മളെ ചെങ്കോടനെ തന്നെ എടുത്തുകൊണ്ട് വരാം. ചെങ്കോടനെ എടുത്തുകൊണ്ട് വന്ന് ഒരു വൈകിട്ടാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. ബൈ.